Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് വളരെ രുചികരമായ ഒരു വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും idiyappam, puttu, chappathi യുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും സ്വാദിഷ്ടമായിട്ടുള്ള ഈ വെജിറ്റബിൾ stew എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ghee ചേർക്കുക. വെജിറ്റബിൾ stew ഗീയിൽ തയ്യാറാക്കുമ്പോഴാണ് നല്ല മണവും രുചിയും ഉണ്ടാവുക. വെളിച്ചെണ്ണയിലും തയ്യാറാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട മസാല ഒരു കഷ്ണം പട്ട, ആറ് ഗ്രാമ്പു, അഞ്ച് ഏലക്കായ, ഒരു പത്ത് കുരുമുളക്, ഇത്രയുമാണ് ഞാൻ മസാല എടുത്തിരിക്കുന്നത്. അത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യിൽ കിടന്ന മസാലയൊക്കെ നല്ലതുപോലെ ചൂടാവട്ടെ. ഏലക്കായുടെ മണം മുന്നിൽ നിൽക്കണം, എന്നാലാണ് സ്റ്റൂവിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഇനി ഒരു എട്ട് പത്ത് ചെറുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കാം. ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചതച്ച് ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. ഉള്ളിയൊക്കെ ഏകദേശം മൊരിഞ്ഞു വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. നമ്മൾ ഓൾ സ്പൈസസ് ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ഗരം മസാല കുറച്ച് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മൈദ മാവ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൈദ മാവ് മൂത്ത് കഴിയുമ്പോൾ ഏകദേശം നല്ല പിങ്ക് നിറമായിട്ട് വരും. ആ സമയം വരെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് സവാളയാണ്. ഞാനൊരു വലിയ സവാള സ്ക്വയറായി കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. എരിവിന് ഞാനൊരു ചെറിയ പച്ചമുളകാണ് ചേർക്കുന്നത്. പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ട് ഒരെണ്ണമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ വെജിറ്റബിൾ സ്റ്റൂവിന് അധികം എരിവിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. സ്ക്വയറായി കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ അതുപോലെ ഞാൻ കുറച്ച് കോളിഫ്ലവർ ചേർക്കുന്നുണ്ട്. ബീൻസ് ഒരു ഇഞ്ച് നീളത്തിൽ അരിഞ്ഞത്. പിന്നെ ഇനി ചേർക്കേണ്ടത് ഗ്രീൻ പീസാണ്. ഞാൻ ഫ്രഷ് ഗ്രീൻ പീസ് വാങ്ങി പൊളിച്ചെടുത്തതാണ്. ഇതുപോലെ ഫ്രഷായി കിട്ടുന്നതാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി നമുക്ക് പൊളിച്ചതിലേക്ക് ചേർക്കാം. ഉണങ്ങിയ ഗ്രീൻ പീസ് ആണെങ്കിൽ നിങ്ങൾ അഞ്ചാറ് മണിക്കൂർ കുതിർത്തിയിട്ട് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. വെജിറ്റബിളിൻ്റെയൊക്കെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാനതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വെജിറ്റബിളിൻ്റെ ഒപ്പം വെള്ളം നിൽക്കുന്നുണ്ട്. ഇനി മൂടി വെച്ച് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മീഡിയം ഹീറ്റിൽ വേവിക്കാം. ചേർത്തിരിക്കുന്ന വെജിറ്റബിൾ എല്ലാം നമുക്ക് കാണാൻ സാധിക്കണം, എന്നാൽ വെന്തിട്ടും ഉണ്ടാവണം. ഒത്തിരി വെന്തുടഞ്ഞു പോകരുത്. കഷ്ണങ്ങൾ വെന്തോന്നറിയാനായിട്ട് ഒരു കഷ്ണം പൊട്ടാറ്റോ എടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതിയാകും.
വെജിറ്റബിളൊക്കെ വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. പക്ഷേ അപ്പോൾ എല്ലാം വെന്തുടഞ്ഞു പോവും. ചേർത്തിരിക്കുന്ന കോളിഫ്ലവറൊക്കെ ഒന്നും കാണാനേ പറ്റില്ല, വെന്തുടഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കാം. ഉപ്പ് പാകത്തിനില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. മല്ലിയില ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റൂ റെഡിയായി. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗീയിൽ മൂപ്പിച്ചെടുത്ത കശുവണ്ടിയും കിസ്മിസൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല മണവും രുചിയുമുള്ള വെജിറ്റബിൾ സ്റ്റൂ റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾ എല്ലാം നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വേവിച്ചാൽ ഉരുളക്കിഴങ്ങ് ഒഴിച്ച് ബാക്കിയെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ പാനിൽ വേവിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. വെജിറ്റബിളിനൊക്കെ ഒന്നും അധികം വേവില്ലാത്തതാണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഈ വെജിറ്റബിൾ സ്റ്റൂ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.